നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് രാഹുൽ വിഷയമാണല്ലോ സോഷ്യൽ മീഡിയക്കാകെ ചർച്ച ചെയ്ത് കൊടുക്കണത്. ഇന്നിപ്പോൾ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കി SITക്ക് 3 ദിവസത്തിന് വിട്ടുകൊടുത്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരിയുടെ, ഒരു വീട്ടമ്മയുടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ബോധം കെടുത്തിയാണോ രാഹുൽ കൊണ്ടുപോയത്? പാലക്കാട് ലോഡ്ജിൽ കൊണ്ടുപോയത് ബോധം കെടുത്തിയാണോ ഇവിടെ കൊണ്ട്? ഇവിടെ സ്വയബോധത്തോടല്ലേ അയാളുടെ കൂടെ പോയത്? സ്വയബോധത്തോടെ അയാളുടെ കൂടെ പോയി കാര്യം കണ്ടിട്ട് പിന്നെ ഇവിടെ എന്തിനാ പാമ്പിടിച്ച ചെറു കൊച്ചനെ കുരുക്കേണ്ട കാര്യം എന്തുവാ?
അതുകൊണ്ട് ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പം.
അപ്പോൾ ഇത് കേട്ടല്ലേ? ഇതിപ്പോൾ നിരന്തരം വന്നു കൊടുക്കുകയാണ് പല ഭാഗത്തുനിന്നും സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. എല്ലാ ചാനലിലും, ന്യൂസ് 18-ലായാലും 24-ലായാലും എല്ലാ ചാനലിലും സ്ത്രീകളാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ ഇവരൊക്കെ എന്താ ചോദിക്കുന്നത് അറിയോ? ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യം എന്താ? ആ ചോദ്യങ്ങൾ ഇപ്പം നമ്മൾ കേട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തട്ടിയിട്ടാണ്. ആ ചോദ്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ കേട്ടതാണല്ലേ? എന്താ ഇപ്പം ഇവർ ചോദിക്കുന്നത്? എന്തിനാണ് ഈ അതിജീവിത റൂം എടുത്ത് രാഹുലിനോട് ക്ഷണിച്ചത്? ഭർത്താവായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബത്തിലെ കലാപം പറഞ്ഞു തീർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഉള്ളിടത്ത് പോവുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചെത്തുക, അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് ഹോട്ടലിലൊക്കെ പോയിരിക്കുക. ഇതെന്തിനാണ് റൂം എടുത്തുകാണ്ട് അങ്ങോട്ട് വിളിച്ചെത്തിയത്? പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ചെരുപ്പ് വാങ്ങി കൊടുക്കാൻ പൈസ, ഷെഡ്ഡി വാങ്ങി കൊടുക്കാൻ പൈസ, ഫ്ലാറ്റ് എടുക്കാൻ പൈസ, ഇതൊക്കെ എന്തിനാണ്? അപ്പം ഇത് വളരെ തന്ത്രപരമായിട്ട് പ്ലാൻ ചെയ്തതാണ് രാഹുലിനെ ഒരു 4 ദിവസമെങ്കിൽ 4 ദിവസം ജയിലിലടക്കാൻ പിണറായി തമ്പുരാന്റെ. അപ്പോൾ നമുക്കറിയാലോ, എടോ പിണറായി എന്നാ രാഹുൽ മാങ്കൂട്ടം പ്രസംഗിച്ചതിന്റെ അടിയിൽ വിളിച്ചത്. അത് അന്ന് കൂട്ടിലിട്ട് അടക്കാൻ മൂപ്പര് ഒന്ന് ഔത്താക്കാൻ അതിന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നു. അപ്പോൾ ഈ സമയമായാലും എന്തായി? സ്ത്രീകൾക്കൊപ്പം സർക്കാർ. സ്ത്രീകൾ വേറെ കുറേ പരാതികളുണ്ട്, അതിലും സർക്കാരില്ല. എന്തിനപ്പം നമ്മളെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്തെങ്കിലും നടപടിയെടുത്തോ? ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രമുഖരായ നടന്മാരും പാർട്ടിക്ക് ആവശ്യമുള്ള നടന്മാർ കൊടുക്കുന്നു കണ്ടപ്പം അതിലൊരു 8-10 പേജ് എടുത്ത് പിണറായി മാറ്റി വെച്ച് അല്ലേ? അത് മാറ്റാൻ വെച്ചേക്കാണ്, അത് പുറത്ത് വിട്ടിട്ടില്ല. ഇനി പുറത്ത് വിട്ടതിൽ ആരെ പേരിൽ നടപടിയെടുത്തോ? മുകേഷിന്റെ പേരിൽ പരാതി പറഞ്ഞ് കുറേ നടികൾ വന്ന് MLA സ്ഥാനം രാജിച്ചു? ഇല്ല. അറസ്റ്റ് ചെയ്തോ? ഒരു ദിവസം എനിക്ക് റിമാൻഡ് കിട്ടോ? ഇല്ല. അപ്പം സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം അതൊന്നിപ്പോൾ തെരഞ്ഞെടുപ്പാണ്. രണ്ടാമത്തത് UDFിനെ എങ്ങനെയെങ്കിലും ഇടിച്ചു താഴ്ത്താൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടോ എന്ന് തെരഞ്ഞ് നടക്കുകയാണ്. കാരണം ഭരണ നേട്ടം കൊണ്ട് ഇനി ഭരണം പിടിക്കാൻ പറ്റില്ല. ഉമ്മൻചാണ്ടിയെ താറടിച്ച് ഭരണം പിടിച്ചതുപോലെ ഭരണം പിടിക്കല്ലാതെ വേറെ നിവൃത്തിയില്ലാന്ന് പിണറായി തമ്പുരാൻ അറിയാം. അപ്പോൾ ആ കളിയാണ് ഇപ്പോൾ അവിടെ കളിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എല്ലാ നിയമജ്ഞരും, ഒരുപാട് അഡ്വക്കേറ്റുമാർ, ഒരുപാട് മുൻ പോലീസ് പിന്നെ DGPമാർ, SPമാരൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ട് ഈ കേസ് നടക്കൂല.
ഈ കേസ് നിലക്കൂല. ഇപ്പം ഈ സ്ത്രീ ഓൺലൈൻ വഴിയാണ് കൊടുത്തത്. ഓൺലൈൻ വഴി പരാതി, അതിന് അറസ്റ്റ്. അത് MLA അത് രാത്രി 12:30 മണിക്ക്. നോക്കണം നിങ്ങൾ. അപ്പോൾ ഇത് നിലനിൽക്കൂല എന്നുള്ളത് എല്ലാ നിയമജ്ഞരും പറഞ്ഞു കഴിഞ്ഞ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DNA test നടത്തണം, അതുപോലെ മറ്റ് മൊഴികളൊക്കെ നേരിട്ട് ഹാജരാക്കിയിട്ടൊക്കെ ഈ അറസ്റ്റ് നോട്ടീസ് കൊടുക്കണം രാഹുലിന്, അങ്ങനെയൊക്കെ ചെയ്യാവൂ എന്നുള്ളതാണ് നിയമജ്ഞർ പറയുന്നത്. മുൻ DGPമാർ, SPമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വക്കീലന്മാർ, ഇപ്പം നിലവിലുള്ള വക്കീലന്മാർ ഒക്കെ പറയുന്നത് ഇത് നിലക്കൂലാണ്, നിലനിൽക്കൂലെന്ന് പിണറായി തമ്പുരാനും അറിയാം. പക്ഷേ 4 ദിവസം DYFIൻ്റെ ആഗ്രഹം. കാരണം DYFI പിന്നെ ഓസ്തുർക്ക് കോടതിയിൽ കാസർഗോഡ് പൊതിച്ചോറായിട്ട് പോയതാ രാഹുലിന് പൊതിച്ചോറ് കൊടുക്കാൻ, നേരെ ജയിലിക്ക് പോവല്ലോ. അപ്പോൾ അന്ന് അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. മനസ്സിലായില്ലേ? എന്തിനാ പേര് പറയണത്? ഇപ്പം ഈ SIT പിന്നെ ചോദ്യം ചെയ്യലിന് 3 ദിവസം കോടതി അനുവദിച്ചിരുന്നു. ഇന്ന് 13-ാം തീയതി, 16-ാം തീയതി രാഹുലിൻ്റെ പിന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കണമുണ്ട്, അത് വേറുണ്ട്. അപ്പം ഈ 3 ദിവസം പാലക്കാട് പോവും, അതുപോലെ തന്നെ ആ അതിജീവിതൻ്റെ നാട്ടിലെ പത്തനംതിട്ടയിലെ മാവേലിക്കര അവിടെയൊക്കെ ഒന്ന് പോവും, അതുപോലെ എവിടേക്കേ പോകാണ്ടോ പാലക്കാട് ഓഫീസിൽ കൊടുത്ത് പോവും, പിന്നെ ലോഡ്ജ് റൂം എടുത്ത് കൊടുത്ത് പോവും, ഫ്ലാറ്റ് ഉണ്ടായി കൊടുത്ത് പോവും. അതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ അടൂർ വീട്ടിൽ അമ്മനെ വേദനിപ്പിക്കാം, അമ്മേൻ്റെ മുന്നിൽ കൊണ്ടുപോകും, അവിടെയൊക്കെ തെളിവെടുക്കാണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മാക്സിമം രാഹുലിനെ നാറ്റിക്കുക. അത് മാത്രമാണോ? അല്ല, ആർ സംഘപരിവാർ BJPക്കാരും DYFIക്കാരും ചീമുട്ടയേറാ നടത്തുന്നത്. ഇതൊക്കെ പോലീസിന് നേരത്തെ അറിയില്ലേ? ഇതൊക്കെ കോടതി കൊണ്ടുപോകണ പോലീസിന് നേരത്തെ അറിയാലോ വഴിയിൽ പ്രക്ഷോഭം ഉണ്ടാവും, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണ്ടേ? ഒരുക്കില്ല. അപ്പം ഈ BJPക്കാർക്കും ഈ DYFIക്കാർക്കും ചീമുട്ടെറിയാനും തെറി വിളിക്കാനും തുണി പൊക്കി കാണിക്കാനും തോന്നിയാസങ്ങൾ വിളിച്ചു പറയാനും തടയാനും മാക്സിമം രാഹുലിനെ നാറ്റി നാറാണക്കല്ലടിപ്പിച്ചാനും അവസരം കൊടുക്കുകയാണ് പോലീസ് ചെയ്യണത്. പോലീസിന് നിർദ്ദേശം ഉണ്ടാവിക്കാരം, പോലീസിൻ്റെ ശങ്കൻ്റെ നിർദ്ദേശം ഉണ്ടാവിക്കാരം മാക്സിമം കൊടഞ്ഞാട്ടിട്ടോ. അപ്പം ഈ ഒരു BJPക്കാരന് തല്ലിട്ടിയോ പോലീസിൻ്റെ? ഇല്ല. DYFIക്കാരന് കിട്ടിയോ? ഇല്ല. കയ്യോണ്ടിങ്ങനെ, കയ്യോണ്ട് പോലീസേ കയ്യോണ്ടിങ്ങനെ പിടിച്ച് മാറ്റുക. എങ്ങനെയുണ്ട്? അപ്പം മാക്സിമം ചീമുട്ടേറ് കിട്ടട്ടെ, തെറി കിട്ടട്ടെ, അനാവശ്യ വാക്കുകൾ പറയട്ടെ, തുണി പൊക്കി കാണിക്കട്ടെ, ഇതൊക്കെ പോലീസും സർക്കാരും പ്ലാൻ ചെയ്തതാണ്. 3-4 ദിവസം റിമാൻഡിൽ കടത്തിയിട്ട് മാക്സിമം താറടിച്ച് കാണിക്കാൻ രാഹുലിനെതിരെ. പക്ഷെ അതുകൊണ്ടൊന്നും ഈ കേസ് ജയിക്കൂല, ഈ പീഡന കേസ് ജയിക്കൂല. കാരണം പീഡനമില്ലാതൊരു ഭാര്യയാണ്, പ്രായപൂർത്തിയായ പെണ്ണാണ്, കുടുംബിനിയാണ്, എന്നിട്ട് റൂമെടുത്ത് രാഹുലിനാട് ക്ഷണിച്ചേക്കാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കേസ് തള്ളിപ്പോവും. ഇതൊക്കെ കേസ് തള്ളിപ്പോകുന്ന നിഷ്പ്രയാസം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതുമാത്രമല്ല, എല്ലാ മേഖലയിലുള്ള പെണ്ണുങ്ങളും രാഹുലിന് പിന്തുണയുമായി നിരന്തരം വന്നു കൊടുക്കുക, എല്ലാ ചാനലുക്കും വിളിച്ചു കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി. അപ്പം ഇവിടെ DYFIൻ്റെ BJPയുടെ ആ ആഗ്രഹം തീർത്തു കൊടുക്കാൻ ശങ്കൻ കളിച്ച കളിയാണിത്. ഈ അറസ്റ്റ് ശങ്കൻ കളിച്ച കളിയാണ്. കാരണം അത് മാത്രമല്ല, 2 കേസിൽ പോലീസ് ആകെ വില വീശിയിട്ട് കിട്ടിയിട്ടുമില്ല. അപ്പം തന്നെ പിണറായി തമ്പുരാൻ ഒരു പേര് വീണ് മരവാഴാന്ന്, ഒരു വാഴ വെച്ചാൽ മതി ഇനി അവിടെ, എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നുള്ളത് നിരന്തരം സോഷ്യൽ മീഡിയയിൽ വന്ന്. അപ്പോൾ അത് വാഴയല്ല എന്നുള്ളത് തെളിയിക്കണ്ടേ? അതിന് രാത്രി 12:30 മണിക്ക് ഉറങ്ങി കിടക്കണ മനുഷ്യനെ പോയാണ്ട് സ്വകാര്യമായിട്ട് പോയാണ്ട് അറസ്റ്റ് ചെയ്യും. ഉളുപ്പുണ്ടോ സഖാക്കളെ? ഉളുപ്പ് വളപ്പിലുണ്ടോ? വളപ്പിലുണ്ടോ ഉളുപ്പ് നിങ്ങൾക്ക് ഉണ്ടോ?
ഇപ്പോൾ ഇവിടെ PT Kunju Muhammad, PT Kunju Muhammad മുൻ MLA CPM-ന്റെ, അതിനെതിരെ ഒരു സ്ത്രീ, സിനിമാ മേഖലയിലുള്ള ഒരു സ്ത്രീ പരാതിപ്പെട്ട്, മുഖ്യമന്ത്രിക്ക് നേരിട്ടാ പരാതിപ്പെട്ട്, നടപടിയെടുത്തോ? ഇല്ല. ഒരാഴ്ച കഴിഞ്ഞ് ഈ സ്ത്രീ ബന്ധപ്പെട്ടപ്പം പിന്നെ പോലീസ് കൈമാറി. പോലീസ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നടപടിയെടുക്കാതായപ്പോൾ വീണ്ടും ബന്ധപ്പെട്ടു. വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടി ചോദ്യം ചെയ്യാൻ എങ്ങനെയുണ്ട്? തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യലൊക്കെ ഇവിടെ കിടക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ആ PT Kunju മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തോ? റിമാൻഡ് ചെയ്തോ? ഇല്ല. മുൻകൂർ ജാമ്യം കിട്ടോളം കാത്തുന്നു. മുൻകൂർ ജാമ്യം കിട്ടോളം കാത്തുന്നു. എന്താ രാഹുലിനൊന്നും പറ്റൂലേ? രാഹുലിന് നോട്ടീസ് കൊടുത്താൽ മുൻകൂർ ജാമ്യം കിട്ടോളം കാത്തിക്കാനും പറ്റൂലേ? എന്താ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, സഖാക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ? മുൻകൂർ ജാമ്യം കിട്ടോളം കാത്തുനിന്ന് മുൻകൂർ ജാമ്യം കിട്ടി. ഇപ്പോൾ PT Kunju Muhammad മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു സ്ത്രീ പരാതി കൊടുത്ത കേസിലെ പ്രതി അങ്ങാടി കൂടെ വലിച്ചിറക്കുകയാണ്. അങ്ങാടി കൂടെ വലിച്ചിറക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അന്ന് പിന്നെ ഏതോ ഒരു മുൻ ഏരിയ സെക്രട്ടറിയൊക്കെ ബലാത്സംഗം ചെയ്തതും വേറെ കുറേ വന്നു കൊടുക്കുക, നിരന്തരം വന്നു കൊടുക്കുകയാണ്. ഇതിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? റിമാൻഡ് ഉണ്ടോ? ജയിലുണ്ടോ? ഒന്നുമില്ല. കാരണം സഖാക്കളാണോ? ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ തെളിവാണല്ലോ Mukesh, P Sasi, PK Sasi, Sreeramakrishnan, Kadakampally Surendran, ഇവരൊക്കെ അതിൻ്റെ തെളിവല്ലേ? ഇവരാണെങ്കിൽ റിമാൻഡില്ല, ജയിലില്ല, ചോദ്യം ചെയ്യലില്ല, കേസില്ല, രാജ്യം വെക്കണ്ട. വേറെ കോൺഗ്രസിലോ ലീഗിലൊക്കെ ആണെങ്കിൽ രാജിവെക്കണം, റിമാൻഡ് വേണം, ജയിലിൽ കിടക്കണം. അപ്പം സമൂഹത്തിൻ്റെ അടിയിൽ ഏറ്റവും വൃത്തികെട്ട പണിയാണ് ഇപ്പോൾ സർക്കാരും പിണറായി വിജയൻ എടുത്തു കൊടുക്കുന്നത്. അതായത് ഒരാളെ ഒതുക്കാൻ ഏറ്റവും വൃത്തികെട്ട കളി കളിക്കുകയാണ്. ഏറ്റവും വൃത്തികെട്ട കളി. ഇവിടെ ഇപ്പോൾ ഒരു അതിജീവിതാരിയാണ്, 14 വയസ്സോ 15 വയസ്സായാലും പെൺകുട്ടിയൊന്നുമല്ലല്ലോ, അതിജീവിതാരിയാണ് അല്ലല്ലോ. ഇത് വളരെ കൃത്യമായിട്ട് ആ പെണ്ണിൻ്റെ മൊഴിയുണ്ടല്ലോ, റൂം ഞാൻ തന്നെ എടുത്തുകാണ്ട് രാഹുലിനെ വിളിച്ചെത്തിക്കാണ്. പിന്നെ ഇതെങ്ങനെ പീഡനമാകുക, ഇതെങ്ങനെ ബലാത്സംഗമാകുക? ഇതൊക്കെ പൊളി എന്നുള്ളത് പിണറായിക്കും തമ്പുരാനും DYFIക്കും ഒക്കെ അറിയാം. പക്ഷേ 4 ദിവസം കിടക്കണം. ആ 4 ദിവസം DYFIക്ക് പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കണം. അതിക്കെങ്ങനെയെങ്കിലും ഷാഫിനൊന്ന് കൂട്ടണം. എന്നിട്ട് എങ്ങനെയെങ്കിലും ഭരണത്തിൽ വരണം. ഭരണത്തിൽ വരലാണ് ആവശ്യം. ഭരണത്തിൽ വന്നിട്ടില്ലെങ്കിലോ പിണറായി ഔത്തുവും മകളെ ഔത്തുവും പല കേസുകൾ, കരുവന്നൂർ സ്വർണ്ണക്കടത്തും AI camera അഴിമതിയും ഒക്കെ വരും. 5-6 ലക്ഷം കോടി കേരളത്തിന് കടുവായില്ലേ? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. അപ്പം എന്താ വെച്ചാൽ ഭരണത്തിൽ വരൽ നിർബന്ധമാണ്. അപ്പോൾ ഭരണത്തിൽ വികസനം കാട്ടിയിട്ട് ഒരു എത്ത് തേങ്ങ എടുത്ത വികസനം, എത്ത് തേങ്ങ വികസനം. കുറേ റോഡിൻ്റെ റീലെടുത്ത് റോഡാണ് പൊളിഞ്ഞപ്പോൾ റീലാണ് നിർത്തി. കുറേ ബ്രിഡ്ജിൻ്റെ റീലെടുത്ത് ബ്രിഡ്ജാണ് പൊളിഞ്ഞപ്പോൾ റീലാണ് നിർത്തി. പിന്നെ വേറെന്താ ഈ വികസനം തന്നെ? കാലാകാലങ്ങളിലായിട്ട് സർക്കാർ മാറി മാറി വരുമ്പോഴല്ലേ വികസനം അല്ലാത്ത വേറെ എന്ത് പുണ്ണാക്ക അവിടെ കൊണ്ടുവന്ന് CPM എന്ത് പുണ്ണാക്ക കൊണ്ടുവന്ന്? നിത്യോപയോഗ സാധനങ്ങളെ വില എന്താണ്? അന്ന് 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന നികുതികളാണെന്ന് അടച്ചു കൊടുക്കുന്നത്. കറണ്ട് ബില്ലായാലും വെള്ളത്തിൻ്റെ ബില്ലായാലും വീട്ടു നികുതി ആയാലും സ്ഥല നികുതി ആയാലും ഇന്നൊക്കെ അടച്ചു കൊടുക്കണ എന്താ? കൊല്ലിക്കിട്ടല്ലേ പിടിച്ചത് അല്ലേ? എന്നിട്ട് നിങ്ങൾ അവിടെ വികസനം നടത്തിയെന്ന് പറയുന്നത് എന്ത് തേങ്ങാ പിണ്ണാക്കിലെ വികസനം അവിടെ നടത്തി നിങ്ങൾ? അപ്പോൾ ഒരു വികസനം പറയാനില്ല. അപ്പോൾ അധികാരത്തിൽ വരണമെങ്കിൽ യുവാക്കളെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, PK Firoz, Mathew Kuzhalnadan ഇങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭരായ യുവാക്കളായ നേതാക്കന്മാരുടെ കോൺഗ്രസിൽ തിളങ്ങി നിൽക്കണേ. ഓലൊക്കെ ഒന്ന് ഏതെങ്കിലും പെൺകേസ് പെടുത്തണം. ആദ്യം പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി കൊണ്ടുപോകുമ്പോൾ പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുകയാണെങ്കിൽ ഈ ചീമുട്ടേറും ചെരുപ്പേറും തുണി പൊക്കി കാണിക്കലും തോന്നിയ വിളിച്ചറിയിലൊക്കെ നടക്കുമോ? അപ്പോൾ ഇതൊക്കെ നടന്നോട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തത്. ഇതിനൊക്കെ ഭരണം മാറുമ്പോൾ തിരിച്ചടി വരും. രാഹുൽ കോൺഗ്രസിലുണ്ടോ ഇല്ലെന്നുള്ളത് വേറെ കാര്യം. രാഹുൽ ഒരു വ്യക്തിയല്ലേ, ആ വ്യക്തിക്കുള്ള പരിഗണന കൊടുക്കണ്ടേ? രാഹുൽ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിക്കുള്ള പരിഗണന കൊടുക്കണ്ടേ? ഇവിടെ ഒരാളാണ് പരാതി പറഞ്ഞു പറഞ്ഞാൽ അവൻ പ്രതിയാവുമോ? ഇന്നെ കുറിച്ച് ഒരാളാണ് പരാതി, ഒരു പെണ്ണാണ് പരാതി പറഞ്ഞാൽ ഞാൻ പ്രതിയാവുമോ? അത് കോടതിയിൽ തെളിയിക്കുമ്പോഴല്ലേ ഞാൻ പ്രതിയാവുള്ളൂ, അപ്പോഴല്ലേ ഞാൻ കുറ്റക്കാരനാവുള്ളൂ.
അപ്പം ഈ കേസുകളൊക്കെ കെട്ടിച്ചമച്ചതാണ്, ഇതൊന്നും നിലനിൽക്കൂല എന്ന് പ്രഗത്ഭരായ അഡ്വക്കേറ്റുമാരൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതൊക്കെ CPM-ന് തിരിച്ചടിയാവും, ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.